സിനിമ സീരിയൽ ലോകത്തെ കണ്ണീരിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രമുഖ നടൻ ചികിത്സയിലിരിക്കെ അന്തരിച്ചു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പ്രശസ്ത നടൻ കിങ്ഷുക് ഗാംഗുലി ക്യാൻസർ ബാധയെ തുടർന്നാണ് അന്തരിച്ചത്. നടൻ എന്ന നിലയിൽ മാത്രമല്ല, സംവിധാന രംഗത്തും കിങ്ഷുക് തിളങ്ങി. ഗുഡ്ഡി, റാണി റാഷ്മോണി, ഉമർ സൻസാർ എന്നീ ബംഗാളി സീരിയലുകളിൽ നടൻ മികച്ച വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് വിനോദലോകം. ഡിസംബർ 22-ാം തീയതിയാണ് നടൻ ഈ ലോകത്തോട് യാത്ര പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.